ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ഫ്രോക്കിൻ്റെ താഴ്വശത്തുള്ള ഈ ഒരു ഫ്രില്ല് കണ്ടിട്ട് നിങ്ങൾക്ക് നോർമൽ മെഷീനിൽ ചെയ്ത തിക്കായിട്ടുള്ള ഫ്രില്ലായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? എങ്കിൽ ഇത് നോർമൽ മെഷീനിൽ ചെയ്ത ഒരു ഫ്രില്ലാണ്. അപ്പോൾ ഇത്രയും തിക്കായിട്ട് എങ്ങനെ ചെയ്യുന്നതെന്നുള്ളതാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ നെറ്റിൻ്റെ ഫാബ്രിക്കാണ് എടുത്തിരിക്കുന്നത്. അത് വേണ്ട രണ്ടര ഇഞ്ചിൽ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇനി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് എന്തോരമാണ് വേണ്ടത് അതിനനുസരിച്ച് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഞാൻ കുറച്ചൊന്ന് ജസ്റ്റ് വീഡിയോയുടെ ലെങ്ത് കൂടാതിരിക്കാൻ വേണ്ടി ഞാൻ കുറച്ചൊന്ന് മാർക്ക് ചെയ്തതിന് ശേഷം കുറച്ചൊന്ന് കട്ട് ചെയ്തും കൂടെ കാണിക്കുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മുടെ ബാക്കി പരിപാടി ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പം എന്തായാലും ഇതുപോലെ നമുക്ക് ആവശ്യത്തിന് എന്തോരം വേണമെന്നുള്ളത് അതിനനുസരിച്ച് എന്നാ നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്യണം. രണ്ടര ഇഞ്ച് മതി. ഞാൻ സാധാരണ കൊച്ചു പിള്ളേരെ ആണെങ്കിലും വലിയവർക്കാണെങ്കിലും എല്ലാത്തിനും രണ്ടരയാണ് കൊടുക്കുന്നത്, അതാണ് നല്ലത്. അപ്പോൾ രണ്ടര ഇഞ്ചിൽ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ബാക്കി പരിപാടിയിലേക്ക് പോകാം. അപ്പം നിങ്ങൾ ഈ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് നിങ്ങൾ മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യാനായിട്ടും കൂടെ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതെല്ലാം ഓരോരോ പീസായിട്ടാണല്ലോ വന്നിരിക്കുന്നത്. ഇതിനെല്ലാം ജോയിൻ ചെയ്ത ഒറ്റ പീസായിട്ടാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടി ഇതെല്ലാം ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. നമ്മൾ സാധാരണ അടിക്കുന്നത് പോലെ തന്നെ നമ്മൾ രണ്ടെണ്ണം വെച്ചിട്ട് അതിൻ്റെ തുമ്പ് തീർത്ത് തേണ്ട ഇതേപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്നിൻ്റെ തുമ്പത്തോട്ട് അടുത്തത് വെച്ചിട്ട് ഇതുപോലെ ജോയിൻ ചെയ്ത് അങ്ങനെ നമ്മൾ എന്തോരം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് അതെല്ലാം ഇതേപോലെ ഒരുമിച്ച് ജോയിൻ ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒറ്റ ഒരു തുണിയായിട്ട് വേണം നമുക്ക് കിട്ടാനായിട്ട്. അതിനു വേണ്ടിയാണ് ഇങ്ങനെ ജോയിൻ ചെയ്തത്. ഞാനിപ്പം കട്ട് ചെയ്തിട്ട് പിന്നെ അടുത്തത് ജോയിൻ ചെയ്യുന്ന അങ്ങനെ ചെയ്യാതെ ഞാൻ ആ ഒരു ഗ്യാപ്പിൻ്റെ അവിടോട്ട് വെച്ചുകൊണ്ട് തന്നെ അടുത്തത് ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് ഇങ്ങനെ അങ്ങ് കൊണ്ടുപോവാണ് ചെയ്യുന്നത്. അല്ലാതെ ഒറ്റ ഒരു നീളത്തിൽ തന്നെ ആക്കാതെ. ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും ഇതെല്ലാം ജോയിൻ ചെയ്ത് ഒറ്റ ഒരു ഒരു തുണിയായിട്ട് വേണം കിട്ടാനായിട്ട്. അതാണ് ഞാൻ ഇതുപോലെ ജോയിൻ ചെയ്തിട്ട് ഇതുപോലെ ഒറ്റ ഒരു തുണിയായിട്ടാക്കി എടുത്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ആക്കി എടുത്തതിന് ശേഷമാണ് നമ്മുടെ ബാക്കി പരിപാടി. എളുപ്പമെന്ന് വെച്ചാൽ എളുപ്പമാണ്, പക്ഷേ എന്നാൽ ഒരു മെനക്കേടുണ്ടോ എന്ന് ചോദിച്ചാൽ മെനക്കേടുണ്ട്, സമയവും പോകുന്നുണ്ട്. ഇപ്പം നിങ്ങൾ പറയുമായിരിക്കും ഇങ്ങനെ ചെയ്യാതെ വേറെ രീതിയൊക്കെ ഉണ്ടല്ലോ ചെയ്യാമെന്ന്. എനിവേ ഞാനിതാണ് എനിക്ക് എളുപ്പമായിട്ടും യൂസ്ഫുള്ളായിട്ടും തോന്നിയത്. അപ്പോൾ നമ്മുടെ നോർമൽ മെഷീനിൽ തേണ്ട ഇതുപോലെ കാണി അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ, ഇങ്ങനെ വലിയ കാണി ഇടുന്നതും ചെറിയ കാണി ഇടുന്നതും അങ്ങനെയുള്ളതിൽ ദേണ്ട ഇത് ഈ ഒരു സംഭവം ഞാനിപ്പോൾ തിരിച്ച് ഈ സംഭവം അതേലോ അതൊന്ന് വലിയ കാണിയാക്കി കൊടുക്കണം. ഏറ്റവും മുകളിൽ കൊണ്ടുപോയിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് വലിയ കാണിയാക്കി ഇടണം. അതിനുശേഷം ഒരു നെറ്റിൻ്റെ മണ്ടയിലോട്ട് അടുത്ത നെറ്റ്, അതായത് രണ്ട് പീസായിട്ട് വേണം വെക്കാനായിട്ട്. രണ്ട് പീസ് നെറ്റ് വെച്ചിട്ട് നേരെ അങ്ങ് അടിച്ചങ്ങ് വിടുക. അപ്പം നേ തുണി നേരെ തന്നെയാണ് വരുന്നത്, നമുക്ക് ചുരുക്കും കാര്യങ്ങളൊന്നും ഇപ്പം കിട്ടത്തില്ല. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ചുരുക്കും കാര്യങ്ങളൊക്കെ കിട്ടുന്ന പരിപാടി നമ്മൾ ചെയ്യുന്നത്. അപ്പം നേരെ രണ്ട് തു രണ്ട് തുണി ഇങ്ങനെ മണ്ടയിൽ വെച്ചുകൊണ്ട് ഒന്നിൻ്റെ മണ്ടയിൽ ഒന്നായിട്ട് വെച്ചിട്ട് ഇതേപോലെ നേരെ സെൻറ്റർ തീർത്തങ്ങ് അടിച്ചങ്ങ് വിടുക. വെല്ലുകാണി ഇടാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. അതാദ്യമേ ചെയ്യണം. വെല്ലുകാണി ഇട്ടതിന് ശേഷം വേണം നമ്മളിതുപോലെ അടിച്ചു കൊടുക്കാനായിട്ട്. ഇപ്പോൾ നിങ്ങൾ ഓർക്കുമായിരിക്കും എന്നാ നമ്മുടെ ഫൂട്ടിൻ്റെ അവിടെ ആയിട്ട് ഇങ്ങനെ പിന്ന് വെച്ചുകൊണ്ട് ഫൂട്ട് പൊക്കിയിട്ട് അടിക്കത്തില്ലേന്ന്, അപ്പം നന്നായിട്ട് കിട്ടത്തില്ലേന്ന്. പക്ഷേ ഞാനത് നോക്കിയിട്ട് എനിക്ക് അത്രയ്ക്ക് സക്സസ് ആയിട്ട് തോന്നിയില്ല. കുറച്ച് പോർഷനിൽ ചുരുക്ക് കിട്ടും, കുറച്ച് പോർഷൻ സ്ട്രെയിറ്റ് ആയിട്ട് പോകുന്നു. അങ്ങനെയായിരുന്നു എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്ത്. പിന്നെ അത് വലിയ തിക്കായിട്ടും എനിക്ക് ഫീൽ ചെയ്തില്ല. ഇത് നമുക്ക് എത്ര തിക്നെസ്സിൽ വേണമെങ്കിലും നമുക്ക് ഈ ഒരു ചുരുക്ക് പ്രില്ല് ആക്കിയെടുക്കാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഇച്ചിരി സമയമൊക്കെ പോകും, നമുക്ക് ദേഷ്യം വരും. സത്യം പറഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ദേഷ്യം വരും, ബോറടിക്കും, അങ്ങനെയൊക്കെ വരും. എന്നാലും ഇതാണ് ഫൈനൽ റിസൾട്ട് കാണുമ്പോഴത്തേക്കിന് ഇതാണ് നമുക്ക് ഭയങ്കരമായിട്ട് കംഫർട്ടായിട്ട്, അതായത് നല്ല ലുക്കിൽ കിട്ടുന്നത് ഫ്രില്ല് ഇങ്ങനെ ചെയ്യുമ്പോഴാണ് എനിക്ക് തോന്നിയത്. നമ്മുടെ നോർമൽ മെഷീനാണെങ്കിൽ, അല്ലാതുള്ള മെഷീനാണെങ്കിൽ ഇത്രയും കടന്ന് കഷ്ടപ്പെടേണ്ട കാര്യമില്ല. നോർമൽ മെഷീനിലും ചെയ്യണമല്ലോ, അങ്ങനെയും ചെയ്യാൻ വേണമല്ലോ, അല്ലാതെ പറ്റത്തില്ലല്ലോ. ഇതിപ്പം ഞാൻ കുറച്ച് അടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഇതേണ്ട നമ്മളിങ്ങനെ അടിച്ചെടുക്കുമ്പോഴത്തേക്കിന് നൂല് കിട്ടത്തില്ലേ, അപ്പോൾ അതിലൊരു നൂല് ഇതേണ്ട ഇതേപോലെ ഒന്ന് വലിക്കുക. വലിച്ചിട്ട് ആ തുണി മുകളിലോട്ട് മുകളിലോട്ടും കൂടെ കൊടുക്കുമ്പോഴത്തേക്കിന് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ചുരുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നൂലും വേസ്റ്റ് ആവുന്നുണ്ട് കേട്ടോ. ആ കൂടെ തന്നെ ഇതിൻ്റെ ഫോൾട്ടും കൂടെ പറയണമല്ലോ. കുറച്ച് നൂലും വേസ്റ്റ് ആവുന്നുണ്ട്, പിന്നെ കുറച്ച് ടൈമും പോകുന്നുണ്ട്. അല്ലാതെ ഞാൻ നോക്കിയിട്ട് നോർമൽ മെഷീൻ യൂസ് ചെയ്ത് ഇതുപോലെ തിക്കായിട്ടുള്ള ഫ്രില്ലെടുക്കുക എന്ന് പറയുന്നത് ഇതാണ് എനിക്ക് ഈസി വേ ആയിട്ട് തോന്നിയത്. അപ്പം വേണ്ട ഇതുപോലെ നമ്മൾ ആ ഒരു, അതായത് അടിയിൽ പോകുന്ന നൂലുണ്ടല്ലോ, ബോബിൻ ബോബിൻ കേസിൽ വരുന്ന ആ ഒരു ത്രെഡ് ഉണ്ടല്ലോ, അപ്പോൾ നമ്മുടെ അതായത് നമ്മുടെ തുണിയിൽ അടിവശത്ത് വരുന്ന ത്രെഡ്, ആ ത്രെഡെ പിടിച്ച് ഇതുപോലൊന്ന് വലിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ ആ തുണി മുകളിലോട്ട് മുകളിലോട്ട് ഞാനിപ്പോൾ ഈ കാണിക്കുന്ന പോലെ ഇങ്ങനെ മുകളിലോട്ട് മുകളിലോട്ടും കൂടെ കൊടുക്കുകയും കൂടെ ചെയ്യുമ്പോഴത്തേക്കും നല്ലതായിട്ട് നല്ലതായിട്ട് തന്നെ ചുരുക്ക് കിട്ടും. അപ്പോൾ ഇത്രയും കിട്ടിയിട്ട് നമുക്ക് കാര്യമില്ല. ഇതിലും ഞാൻ വേറൊരു ഇത് ഒരു പരിപാടിയും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടെ നല്ല തിക്നെസ്സിലായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇത് വരുമ്പോൾ നമുക്ക് ചിലയിടത്ത് കുറച്ച് എന്നാ കുറച്ച് തിക്നെസ്സിൽ പ്രില്ല് വരുന്നു, കുറച്ച് തിക്നെസ് കുറഞ്ഞു വരുന്നു, അങ്ങനെയൊക്കെ വരുന്നു. നമ്മൾ ഇതിനെല്ലാത്തിനും കൂടി ഇനി അഡ്ജസ്റ്റ് ചെയ്ത് നല്ല തിക്കായിട്ട് നല്ല നീറ്റായിട്ടുള്ള ഒരു ഫ്രില്ലാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ. നിങ്ങളുടെ കമൻറ്റ് എന്താണെന്നൊന്ന് അറിയാമല്ലോ അപ്പോൾ എനിക്ക്. അപ്പോൾ എന്ത് അതുപോലെ തന്നെ എന്തെങ്കിലും സജഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഇത് ഫുള്ളൊന്ന് വലിച്ചെടുക്കണം. നമ്മൾ എന്തോരം സ്റ്റിച്ച് അടിച്ചെടുത്തിട്ടുണ്ട് അത്രയും തന്നെ ഇതുപോലെ വലിച്ചെടുക്കണം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ അടിച്ചെടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പം എളുപ്പം ചെയ്യാനായിട്ട് പറ്റും. അതായത് നമ്മളിപ്പം ഒറ്റ തുണിയായിട്ട് എടുക്കുന്നുണ്ടല്ലോ, ആ ഒറ്റ തുണി ഫുള്ളായിട്ട് അടിക്കാതെ തന്നെ കുറേശ്ശെ അടിച്ചിട്ട് ഇതുപോലെ ചുരുക്കാക്കുക. എന്നിട്ട് അതിൻ്റെ ബാക്കിയായിട്ട് അടുത്തത് അടിച്ചിട്ട് ചുരുക്കാക്കണം. അപ്പം ഞാനിതിപ്പോൾ കുറച്ചാണ് അടിച്ച് ഇതുപോലെ ചുരുക്കാക്കി എടുത്തിരിക്കുന്നത്. ഇപ്പം ചുരുക്കാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വെല്ലുകാണിയിലാണ് പോയേക്കുന്നത്. ഒരു നൂല് അങ്ങോട്ടോ ഒരു നൂലോ ഇങ്ങോട്ടോ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ ചുരുക്ക് ലൂസാകാനായിട്ടും അല്ലെങ്കിൽ ഇത് ഫുള്ളായിട്ട് ഊരിപ്പോകാനായിട്ടുമുള്ള ചാൻസ് ഉണ്ട്. അതിനുകൊണ്ട് നമ്മൾ ഇതിൻ്റെ പൊക്കത്തൂടെ ഒന്നുകൂടെ അടിക്കുന്നുണ്ട്. അപ്പോൾ അടിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ വെല്ലുകാണി ഇട്ടിരിക്കുന്നത് മാറ്റി ചെറിയ കാണിയാക്കണം. ചെറിയ കാണിയാക്കിയതിന് ശേഷം നമ്മൾ ഈ അടിച്ചിരിക്കുന്നതിൻ്റെ ആ ഒരു സെൻറ്റർ പോർഷൻ ഉണ്ടല്ലോ, ആ സെൻറ്റർ പോർഷനിൽ കൂടെ നമുക്ക് ഒന്നുകൂടെ അടിക്കണം. അടിക്കുന്നതിന് മുമ്പായിട്ട് തുമ്പത്തിതുപോലെ നമ്മുടെ ഒന്ന് കുറച്ചൊന്ന് കയറ്റിയതിന് ശേഷം ഇത് കണ്ടേ, ഞാൻ ഈ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ടോ, നമ്മുടെ ഓൾറെഡി ഇത് വലിയ കാണി കിടക്കുന്ന ത്രെഡും ലൂസായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ നമ്മളിങ്ങനെ കൈ കൊണ്ട് ഉള്ളിലോട്ട് ഉള്ളിലോട്ട്, അതായത് നമ്മുടെ ആ സൂചിയുടെ അങ്ങോട്ട് ഈ തുണിയെ നീക്കി നീക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല തിക്കായിട്ട് ആ തുണി അടുത്തടുത്തടുത്ത് നല്ല തിക്കായിട്ട് കിട്ടും. അപ്പം എന്നിട്ട് അതിൻ്റെ പൊക്കത്തൂടെ ചെറിയ കാണിയിട്ട് ദണ്ട് ഇതുപോലെ അടിച്ചും കൂടി ഇങ്ങോട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തിക്കായിട്ടുള്ള പ്രില്ല് നമ്മുടെ നോർമൽ മെഷീനിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഞാനിപ്പോൾ പറയുന്നത് മനസ്സിലാവുന്നില്ലല്ലോ, നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പം എന്തായാലും ഞാൻ കുറച്ചടിച്ചു. അത് കഴിഞ്ഞപ്പോൾ എന്നിട്ട് ഇത്രയും ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ആ വലിയ കാണിയിലിട്ട് അടിച്ചപ്പോൾ ഉള്ള വലിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു ചുരുക്കമുണ്ടല്ലോ, അതിനെ നമ്മൾ തന്നെ ഇങ്ങനെ ഇതുപോലെ ഒരു വിരലും വെച്ച് തന്നെ ഇങ്ങനെ നമ്മുടെ സൂചിയുടെ അങ്ങോട്ട് ഇങ്ങനെ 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 നീക്കി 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 കൊടുക്കുമ്പോഴത്തേക്കിന് ഒന്നുകൂടെ നല്ല ടൈറ്റായിട്ട് നല്ല തിക്കായിട്ട് തിക്കായിട്ട് അവിടെ കിട്ടും. അങ്ങനെ ഒന്ന് എന്നിട്ട് അതിൻ്റെ പൊക്കത്തൂടെ നമ്മുടെ ചെറിയ കാണി അടി വെച്ചുകൊണ്ട് ഇതേപോലെ ഒന്ന് അടിച്ചും കൂടെ എടുക്കുമ്പോഴത്തേനും നല്ല തിക്കായിട്ടുള്ള പ്രില്ല് നമുക്ക് കിട്ടും. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത്, അപ്പോൾ നോർമൽ മെഷീനിലുള്ളവർക്ക് ഇതുപോലെ പ്രില്ലൊക്കെ ഇട്ട് പിള്ളേർക്കൊക്കെ ഉടുപ്പൊക്കെ തയ്ച്ച് കൊടുക്കണമെന്നൊക്കെ ആഗ്രഹം കാണുമല്ലോ. അപ്പോൾ അവർക്ക് എന്തായാലും യൂസ്ഫുൾ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് നല്ല തിക്കായിട്ട് തന്നെ കിട്ടും. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോഴോ അല്ലെങ്കിൽ ബൊട്ടീക്കിൽ നിന്നൊക്കെ തയ്ക്കുമ്പം കിട്ടുന്ന പ്രില്ലുണ്ടല്ലോ, അതുപോലെ നല്ല തിക്കായിട്ടുള്ള പ്രില്ലായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പം എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിട്ടുണ്ടോ ഇല്ലയെന്ന് എനിക്കൊന്ന് അറിയാമല്ലോ. അപ്പോൾ ഈ നമ്മുടെ ഈ ഒരു പ്രില്ലിടുന്നത് നിങ്ങൾക്ക് കണ്ടിട്ട് യൂസ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ടോ, അതെന്തെങ്കിലും സജഷനോ കാര്യങ്ങളോ വല്ലതും പറയണോ എന്ന് ഉണ്ടെങ്കിൽ ജസ്റ്റ് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യും. അപ്പം നമുക്കറിയാമല്ലോ നിങ്ങൾക്ക് എന്താ എന്നോട് പറയാനുള്ളത് എന്ന് അറിയാമല്ലോ. അപ്പോൾ എനിക്കത് വായിച്ച് നോക്കുമ്പോൾ ഒരു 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 സന്തോഷം ഇരിക്കട്ടെന്നേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടും കൂടെ മാക്സിമം എല്ലാവരും ഒന്ന് ശ്രമിക്കാം. അങ്ങനെ നമ്മളിപ്പോൾ അടിച്ചെടുത്തിരിക്കുന്ന അത്രയും പ്രില്ല്, അതായത് നമ്മളെന്തോരമാണ് നമ്മൾ തുണി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മൾ പ്രില്ലാക്കാനായിട്ട് അത്രയും ഇതേ ഈ ഒരു പ്രോസസ്സിൽ തന്നെ പോകണം. എന്നിട്ട് നിങ്ങൾക്കിതിപ്പം കാണുമ്പോൾ തന്നെ അറിയാം എന്ത് തിക്കായിട്ടാണ് ഈ ഒരു പ്രില്ല് വന്നിരിക്കുന്നത്. അങ്ങനെ ഞാൻ ഇത് ഫുള്ള് ഒന്ന് പ്രില്ലൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിതിപ്പോൾ കാണുമ്പോൾ തന്നെ അറിയത്തില്ല എന്തുമാത്രം തിക്കായിട്ടാണ് കിട്ടിയിരിക്കുന്നത് എന്നുള്ളത്. ഇനി നമുക്കിതിനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് ചെയ്യേണ്ടത്.
അപ്പോൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നതിൻ്റെ അതും ചെറിയൊരു ചേഞ്ചും കാര്യങ്ങളൊക്കെ ഞാൻ വരുത്തിയിട്ടുണ്ട്. ഞാനതെന്താണെന്ന് കൂടെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഫ്രോക്ക് എടുത്തിട്ടുണ്ട്. ഫ്രോക്കിൻ്റെ ഇതുണ്ട് ഫസ്റ്റ് നെറ്റിൻ്റെ താഴ്വശത്ത് രണ്ട് ഇത് ലെയറായിട്ടാണ് കൊടുക്കുന്നത് ഫ്രില്ല്. ഞാനിപ്പോൾ ഫസ്റ്റ് ലെയർ മാത്രം കൊടുക്കുന്നതിന് കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ വേണ്ട നമ്മൾ നോർമലായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് പോലെ നമ്മുടെ ഫ്രില്ലെടുത്തിട്ട് നമ്മുടെ ആ ഒരു തുണിയുടെ താഴ്വശത്ത് തേണ്ടി ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഞാൻ ഇനി ഒരു വീഡിയോ കാണിച്ചു തരാം. അതിൻ്റെ അകത്ത് എന്താ സംഭവിച്ചേക്കുന്നത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിൽ നിന്ന് ഞാൻ വേറൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഇത് നമുക്ക് നിങ്ങൾക്ക് അതെന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അന്നേരപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് എന്താ സംഭവം എന്നുള്ളത്. അപ്പം എന്നിട്ട് ഞാൻ ഇതേപോലെ അടിവശം തീർത്ത് ചേർത്ത് തന്നെ തേണ്ട ഇതേപോലെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അടിച്ച് എടുത്തതിന് ശേഷം എന്താ സംഭവിച്ചതെന്ന് നിങ്ങൾക്കൊന്ന് കാണണ്ടേ? കാണാതെ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. അപ്പോൾ എന്താണ് ഇത്ര പെർഫെക്റ്റായിട്ട് നമ്മുടെ ആ ഒരു ഫ്രണ്ട് ആ ഫസ്റ്റിൽ തന്നെ കണ്ടതുപോലെ നമ്മുടെ ആ ഒരു ഗൗണിൻ്റെ അടിവശം, അതായത് ഫ്രോക്കിൻ്റെ അടിവശം ഇത്ര നല്ല വിരിഞ്ഞ നല്ല അടിപൊളിയായിട്ട് എന്താ നിൽക്കുന്നത്. നിങ്ങളിപ്പം ചിന്തിക്കുമായിരിക്കും വേണമെങ്കിൽ നീ വേണമെങ്കിൽ സ്റ്റിഫ് നെറ്റ് വെച്ച് കാണും അതുകൊണ്ടായിരിക്കും. പക്ഷെ ഞാൻ കാണിച്ചു തരാം. അപ്പം വെയിറ്റ്. തേണ്ട നമ്മളിപ്പോൾ എല്ലാം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അടിച്ച് കഴിഞ്ഞപ്പോൾ എന്നുള്ള വീഡിയോയാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഒരു ലെയർ മാത്രമേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഫ്രില്ല് കൊടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ ഫ്രില്ലെല്ലാം കൂടി ഇങ്ങനെ തൂങ്ങി താഴോട്ടായിട്ടല്ലേ നിൽക്കുന്നത്, സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുന്നില്ല, ഒരു ഭംഗി വരുന്നില്ല. ഫ്രില്ല് കൊടുത്തതിൻ്റെയായ ഒരു ഭംഗി വരുന്നില്ലല്ലോ. അപ്പം ഭംഗി വരാനായിട്ടുള്ളൊരു സാധനമാണ് ഞാൻ ഇനിയും കൊടുക്കുന്നത്. അതെന്താണെന്നുള്ളതാണ് ഇപ്പം കാണാൻ പോകുന്നത്. സ്റ്റിഫ് ഹോഴ്സ് എയർ എന്നും പറഞ്ഞുകൊണ്ടുള്ളൊരു സംഭവമുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ഒരു ഇമേജും കൂടെ ഞാൻ ഈ സൈഡിൽ അറ്റാച്ച് ചെയ്ത് കൊടുത്തേക്കാം. അപ്പം നിങ്ങൾക്ക് എന്താണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവുമല്ലോ. പിന്നെ അതുപോലെ പ്രൊണൗൺസ് ചെയ്യുന്ന ആ ഒരു പേര് സ്പെല്ലിങ് സഹിതം കൂടെ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ അത് നമ്മൾ ഇതുപോലെ സ്റ്റിച്ചിങ്ങിൻ്റെ സാധനങ്ങൾ കിട്ടുന്ന കടയിൽ ചോദിക്കുവാണെങ്കിൽ കിട്ടും. അപ്പോൾ അതും കൂടെ വാങ്ങിച്ചിട്ട് അത് ഇതേപോലെ ഞാൻ ഫുള്ളായിട്ട് കൊടുക്കുന്നില്ല. പക്ഷേ എനിക്ക് കറക്റ്റ് പ്രോപ്പർ ആ സംഭവം അല്ല കിട്ടിയിരിക്കുന്നത്, വേറൊരു സംഭവമാണ് കിട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ പേര് എനിക്കും അറിയത്തില്ല. അപ്പോൾ ഇത് വെച്ച് ഞാൻ ചെയ്തപ്പോഴത്തേക്കിനും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് പ്യുവർ വൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ എനിക്ക് ആ നെറ്റിൻ്റെ അടിയിൽ വെച്ചാൽ ഭയങ്കരമായിട്ട് എടുത്ത് നിൽക്കും. അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്ത് ചെറിയൊരു പീസാക്കിയിട്ടാണ് ഞാൻ ഈ ഒരു നെറ്റിൻ്റെ അടിയിലായിട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പം ഞാൻ അതിന് മുമ്പ് നമ്മുടെ ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരുന്ന ആ ഒരു ഫ്രില്ല് ഫുള്ള് കുത്തിപ്പിടിച്ചിരുന്ന് അഴിച്ച് മാറ്റി അതിന് ശേഷമാണ് വീണ്ടും ഞാൻ ഈ സംഭവം വെച്ചുകൊണ്ടും കൂടെ അടിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മുടെ നെറ്റിൻ്റെ മണ്ടയിൽ, അതായത് ഫ്രോക്കിൻ്റെ താഴ്വശത്തെ താഴ്വശത്തായിട്ട് ആദ്യം ഈ സ്റ്റിഫ് നെറ്റ് ഒന്ന് വെച്ച് കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ മണ്ടയിൽ നമ്മുടെ ഫ്രില്ല് വെച്ചിട്ട് ഇതേപോലെ നമ്മുടെ ഫ്രില്ലിൻ്റെ മണ്ടയിൽ കൂടെ ഇത് മൂന്നും കൂടെ വെച്ചുകൊണ്ട് അടിച്ചെടുക്കണം. അടിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കിനും നല്ല നീറ്റായിട്ട് നല്ല ഭംഗിയിൽ തന്നെ നമുക്കിത് കിട്ടുന്നതാണ്. അപ്പം ഞാൻ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഈ സ്റ്റിഫ് നെറ്റിൻ്റെ തന്നെ ചെറിയ, അതായത് വീതി കുറഞ്ഞ സംഭവം വാങ്ങിക്കാൻ കിട്ടത്തില്ല, അതാണ് സംഭവം. പക്ഷെ പറയുമ്പോഴത്തേക്കിന് അതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേക്കിന് വേറെ എന്തോ വലിയ ഐറ്റമായിട്ടൊക്കെ തോന്നും. പക്ഷേ സ്റ്റിഫ് നെറ്റിൻ്റെ ചെറിയ വീതി കുറഞ്ഞ, അതായത് ലേസിൻ്റെയൊക്കെ വലുപ്പത്തിലുള്ള ആ ഒരു ഇതിൽ കിട്ടും. അതാണ് സംഭവം. അത് ഓൺലൈനായിട്ടും കിട്ടും, ഓഫ്ലൈനായിട്ടും കിട്ടും. എനിക്ക് പക്ഷേ ടൈമില്ലായിരുന്നു. പിന്നെ ഞാൻ തിരക്കിയപ്പോൾ എനിക്ക് ആ സംഭവം ഒട്ട് കിട്ടിയുമില്ല. എനിക്ക് കിട്ടിയതെന്ന് വെച്ചാൽ ഇതാണ്. എനിക്ക് തോന്നുന്നു ഇത് ഇതിൻ്റെ പേരെനിക്കൊക്കെ സത്യമായിട്ട് അറിയത്തുമില്ല. ഇത് വെച്ചാണ് ഞാൻ ചെയ്തത്. പക്ഷേ ഇത് വെച്ച് ചെയ്തപ്പോഴും നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് സംഭവം കിട്ടിയിട്ടുണ്ട്. പിന്നെ അത്രയും വീതിയിൽ കൊടുക്കാതെ ഞാൻ വീതി കുറച്ചങ്ങ് ഇത് എടുത്തിട്ടാണ് കൊടുത്തത്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് പേരറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ അത് വെച്ച് അടിച്ച് കഴിഞ്ഞപ്പോൾ ഉള്ള ഒരു ഫൈനൽ റിസൾട്ട് എന്ന് വേണമെങ്കിൽ ഇതേണ്ട ഇങ്ങനെ പറയാം. ഇതേണ്ട ഈ ഒരു ഫോട്ടോയിൽ നിങ്ങൾക്ക് എത്രത്തോളം ഭംഗിയായിട്ട് ഇത് നിൽക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുമല്ലോ. അപ്പം നമ്മുടെ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ സാധാരണ മെഷീനിൽ നമുക്ക് നല്ലതായിട്ട് തന്നെ ഫ്രില്ലെടുക്കാം ഇനിയും.